നമസ്കാരം. തെരഞ്ഞെടുപ്പിൻ്റെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മാസം ബ്രിട്ടനിൽ മക്കളോടൊപ്പം താമസിക്കുന്നതിന് വേണ്ടി ഞാൻ പുറപ്പെടുമ്പോൾ ചൂട് കാരണം വഴിയെ നടക്കാൻ കഴിയുമായിരുന്നില്ല. ഉഷ്ണം കാരണം ഉറക്കം മുടങ്ങുന്നവരുടെ വാർത്തകൾ മാത്രമായിരുന്നു കേട്ടിരുന്നത്. സൂര്യതാപമേറ്റ് ആളുകൾ മരിക്കുന്നു. AC ഇട്ട് ഉറങ്ങുന്നവർ പറയുന്നു AC-ക്ക് തണുപ്പില്ലെന്ന്. നമ്മുടെ ലാറി ബേക്കറിൻ്റെ സ്കൂൾ പിന്തുടർന്ന് കോസ്ഫോർഡ് എന്ന് പറയുന്ന സ്ഥാപനം പണിത ഒരു ചെറിയ വീട്ടിലാണ് ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കാര്യമായ ആഘാതമൊന്നും ഉണ്ടായില്ല. കാരണം മണ്ണും മുളയുമൊക്കെയാണ് മേൽക്കൂര, അത് ചൂടിനെ തടഞ്ഞു നിർത്തുന്നു. പക്ഷേ നാട്ടിൽ സകല മനുഷ്യരും ദുരിതത്തിലായിരുന്നു, ദുരന്തത്തിലായിരുന്നു. സൂര്യതാപമേറ്റ് മനുഷ്യർ മരിക്കുക മാത്രമല്ല, കന്നുകാലികൾ ചത്തൊടുങ്ങാനും തുടങ്ങിയിരുന്നു. ഇടുക്കിയിലെ ഏലം കർഷകരുടെ സങ്കടപ്പെടുത്തുന്ന പല ദൃശ്യങ്ങളും പകർത്തപ്പെട്ടു. ഞാനൊരു കൃഷിക്കാരനാണ്. കപ്പയും കാച്ചിലും ചേനയും ചേമ്പുമൊക്കെ ചെറിയ മഴ കിട്ടിയപ്പോൾ നട്ടിട്ട് മഴ പെയ്യണേ എന്ന് പ്രാർത്ഥിച്ചു പോന്നതാണ്. ഇന്നിപ്പോൾ കേൾക്കുന്നത് മഴ കാരണം പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്നാണ്. കനത്ത മഴ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കൃഷിയൊക്കെ മഴ മൂലം നശിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. വലിയ കാറ്റേറ്റ് പലയിടങ്ങളിലും തളർത്തു വന്ന കൃഷിയൊക്കെ ഇല്ലാതായിരിക്കുന്നു. കപ്പയുടെ കള പറിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ മഴ ശക്തമായി പടരുകയാണ്. നാടുനീളെ കേൾക്കുന്നത് ദുരന്ത വാർത്തകളാണ്. പലരും തോട്ടിൽ വീണ് പലരെയും കാണാതെ പോയിരിക്കുന്നു. ഇടിമിന്നലേറ്റ് മരിക്കുന്നു, മരം മറിഞ്ഞു വീണ് മരിക്കുന്നു, മണ്ണിടിഞ്ഞു വീണ് മരിക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതുതന്നെയാണ് അവസ്ഥ. കൊച്ചിയിലെ ആ ദുരന്തത്തിൻ്റെ ഭയപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങൾ ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് പകർത്തിയത് ഇങ്ങനെയാണ്.
നല്ല ബുദ്ധിമുട്ടാണ്. ഇത് തന്നെ അവസ്ഥ. ഭരണാധികാരികളൊക്കെ വേസ്റ്റാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കുന്നത്. എന്ത് ചെയ്യാൻ, നമ്മൾ അനുഭവിക്കുക തന്നെ. നികുതിദായകരാണ് നമ്മൾ, എന്നിട്ട് തന്നെ ഇത് തന്നെ അവസ്ഥ. ഇതാണ് ബെസ്റ്റ് കേരളമല്ലേ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് മോനെ. ഇപ്പം എത്ര നേരം, ഒരു മണിക്കൂറോളം ഇവിടെ വന്ന് നിൽക്കണത് വെള്ളത്തിൽ. ഞങ്ങൾ വന്നപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതേ വെള്ളം. ഞങ്ങൾ കയറി നിന്ന് കുറച്ച് നേരം അവിടെ കയറി നിന്നാൽ ബസ് കിട്ടൂലല്ലോ. അപ്പം ഇങ്ങോട്ട് ഇപ്പോൾ വെള്ളത്തിലിറങ്ങി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ബസ് കിട്ടുമോന്ന് അറിയാൻ പാടില്ല.
വരുന്ന യാത്രക്കാരെല്ലാം തന്നെ ഈ കുഴിയിൽ വീഴുകയാണ്. വീണ് വലിയ അപകടം ഉണ്ടാകും. ഇവിടെ ഈ റോഡ് പകുതി അടച്ച നിലയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് തുറന്നു വെച്ചിരിക്കുകയാണ്. ഈ പല ടൂ വീലർ യാത്രക്കാരും കാർ യാത്രക്കാരും എല്ലാം തന്നെ ഈ ഒരു കുഴിയിലേക്ക് വീഴുകയാണ്. ഇവിടെ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ആർക്കും കാണാൻ കഴിയുന്നില്ല. ഈ വളരെ വേഗത്തിൽ വരുന്ന ഈ സ്കൂട്ടർ യാത്രക്കാരും ഈ കാർ യാത്രക്കാരും എല്ലാവരും തന്നെ ഈ കുഴിയിലേക്ക് വീഴുന്നുണ്ട്. യാത്രക്കാർക്ക് ഇവിടെ കയറി നിൽക്കാനോ അല്ലെങ്കിൽ ബസ് കയറാനോ ഉള്ള ഒരു സംവിധാനവും ഒന്നും തന്നെ ഇവിടെ ഒരുക്കി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം. യാത്രക്കാരെല്ലാവരും, അതായത് പറവൂർ ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാരെല്ലാവരും ഈ വെള്ളക്കെട്ടിൽ നിന്നാണ് യാത്ര ചെയ്യുന്നത്. ഇവരെല്ലാവരും മുട്ടറ്റം വെള്ളത്തിലാണ് മുങ്ങി നിൽക്കുന്നത്. പലരും മണിക്കൂറുകളോളം ഇവിടെ ബസ് കാത്ത് നിൽക്കുന്നുണ്ട്.
ഈ റോഡിൻ്റെ വശത്ത് നിന്നും ബസ് കയറുവാനായി റോഡിന് നടുക്കേക്ക് ഇറങ്ങി നിൽക്കേണ്ട അവസ്ഥയാണ്. കാരണം ബസ്സുകളൊന്നും തന്നെ അവർ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെല്ലുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഈ ദേശീയപാതയുടെ മധ്യഭാഗത്തേക്ക് ഇറങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഈ വളരെ വേഗത്തിൽ പോകുന്ന വാഹനങ്ങളിൽ നിന്നും വരുന്ന വെള്ളവുമൊക്കെ ഈ ഇവരുടെ ശരീരത്തേക്ക് വീഴുന്നുണ്ട് എന്നും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. മഴ വലിയ ബുദ്ധിമുട്ടായോ?
അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, ബാക്കിയുള്ള സ്ഥലത്താണെങ്കിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ചെറിയ മഴയ്ക്ക് തന്നെ ഇത്രയും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അത് പ്രശ്നമായിരിക്കും. ഇപ്പോൾ നമ്മളെ വണ്ടിയാണെങ്കിൽ പോലും അപ്പുറ സൈഡിലിട്ടിട്ടാണ് നമ്മൾ നടന്നു വന്നത്. ഇപ്പോൾ ലുലുവിലാണെങ്കിൽ പോകാനായിട്ടാണെങ്കിൽ വണ്ടി ആ സൈഡിലിട്ടാണ് വന്നേക്കണത്. ഇപ്പോൾ നടക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓരോ സൈഡ് പിടിച്ച് പോകണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൽ ഓരോ സ്ഥലത്തും എവിടെയാണ് കുഴി എന്നുള്ളത് പറയാൻ പറ്റുന്നില്ല.
ഇപ്പൊ ആ ഭാഗത്തൊക്കെ കുഴിച്ചിട്ടേക്കണോണ്ടേ നമുക്കറിയാൻ പറ്റില്ല.
ഇപ്പോൾ
ഇപ്പൊ വണ്ടി പോയാൽ തന്നെ അത് വണ്ടിയില്ലേ, ആ വണ്ടി ഹാഫോളം മുങ്ങിയാ കിടക്കണേ. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ട്.
നമ്മുടെ വണ്ടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ടാണെങ്കിൽ വണ്ടി നമുക്ക് ഈ സൈഡിൽ കൂടെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
കൊച്ചി വെള്ളക്കെട്ടിലാണ്. തിരുവനന്തപുരവും വ്യത്യസ്തമല്ല. ഇതൊക്കെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞ് മൂന്നാറിലേക്ക് ടൂറടിക്കാൻ പോകുമ്പോൾ നഗരവാസികൾ ഇത് അനുഭവിച്ചേ മതിയാവൂ. ഗ്രാമങ്ങളിൽ മണ്ണിടിച്ചിലാണെങ്കിൽ നഗരങ്ങളിൽ വെള്ളക്കെട്ടാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ യാതന അനുഭവിക്കുന്നു. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് വരാൻ പോകുന്ന മഹാദുരന്തത്തെക്കുറിച്ചാണ്. പ്രശസ്തരായ കാലാവസ്ഥാ ശാസ്ത്രജ്ഞരൊക്കെ പറയുന്നു, ഒരുപക്ഷെ കഴിഞ്ഞ 50 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ലെന്ന്. കാരണം കാലാവസ്ഥ അടിമുടി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഈ മെയ് മാസം ഒടുവിൽ ഇങ്ങനെ പെയ്യുന്ന ഈ മഴയെ നമുക്ക് കാലവർഷം എന്ന് പേരിട്ട് വിളിക്കാൻ കഴിയുമോ? പണ്ടൊക്കെ ജൂൺ മാസം 1-ാം തീയതി കൃത്യമായി കാലവർഷം എത്തുമായിരുന്നു. ഒരുപക്ഷെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അത് സംഭവിച്ചാലും അത്ഭുതപ്പെട്ടിരുന്നില്ല. എന്നാൽ പിന്നീട് ഇടവപ്പാതി എന്ന കാലവർഷം അല്ലെങ്കിൽ മൺസൂൺ പൂർണ്ണമായും ഇല്ലാതായി. ജൂൺ എന്നത് ജൂലൈയിലേക്കും ജൂലൈ എന്നത് ഓഗസ്റ്റിലേക്കും ഒക്കെ മാറിയ സാഹചര്യമുണ്ടായി. കൃഷിക്കാരനായതുകൊണ്ട് പറയട്ടെ, കഴിഞ്ഞ 2 വർഷവും ഞാൻ കൃഷി ചെയ്യുന്ന തിരുവനന്തപുരത്തെ പ്രദേശത്തെ ഇടവപ്പാതി ഉണ്ടായതേയില്ല. വേനൽ മഴ പോലെ ഒന്നോ രണ്ടോ ദിവസം മഴ പെയ്തു പോയതൊഴിച്ചാൽ അവിടെ മഴയുണ്ടായിരുന്നില്ല. ആകെ പിടിച്ചു നിന്നത് തുലാവർഷപ്പാച്ചിലിൻ്റെ ആവേശത്തിലാണ്. അതേസമയം ഏപ്രിലും മെയ്യിലുമൊക്കെ ചില വേനൽ മഴകൾ നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് വേനൽ മഴയാണോ? പറയാൻ കഴിയില്ല. ഈ വേനൽ മഴ ഇങ്ങനെ നീണ്ടുപോയാൽ എന്ത് സംഭവിക്കും? 2018 മഹാദുരന്തമുണ്ടായത് ഓഗസ്റ്റ് മാസത്തിലാണ്. എന്നാൽ ഒക്ടോബറിലും നവംബറിലുമൊക്കെ ദുരന്തങ്ങൾ മഴയിലും പ്രളയത്തിലും കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിനർത്ഥം മെയ് മുതൽ വരുന്ന 6 മാസമെങ്കിലും കേരളം പ്രളയത്തെ ഭയന്ന് കഴിയണമെന്നാണ്.
ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കപ്പെടുന്നത് ഈ വർഷം മുൻ വർഷത്തേക്കാൾ വലിയ കാലവർഷമുണ്ടാകുമെന്നാണ്. ചിലർ പറയുന്നത് അറബിക്കടലിൽ രൂപപ്പെട്ടിരിക്കുന്ന ചക്രവാത ചുഴിയും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ടിരിക്കുന്ന ന്യൂനമർദ്ദവും ഒരുമിച്ച് ചേരുന്നത് കൊണ്ട് തന്നെ ഇതൊരു കാലവർഷമായി രൂപപ്പെടുമെന്നാണ്. അങ്ങനെയെങ്കിൽ കാലവർഷത്തിൻ്റെ ദൈർഘ്യം കൂടുമോ? അന്തരീക്ഷത്തിലെ ഊഷ്മാവ് എങ്ങനെയാവുന്നുവോ, അതേത് തരത്തിൽ മേഘങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നുവോ, ഇതൊന്നും ആർക്കും പ്രവചിക്കാൻ കഴിയുന്നതല്ല. കാലാവസ്ഥ അടിമുടി മാറുമ്പോൾ മഴയുടെ രീതിയും സ്വഭാവവുമൊക്കെ മാറും. ഇടവപ്പാതികൾ പലപ്പോഴും ഇരച്ചു കെട്ടി വരാറുണ്ടെങ്കിലും വലിയ ദുരന്തമുണ്ടാക്കാതെ കടന്നു പോവാറുണ്ട്. തുലാമഴയും അങ്ങനെ തന്നെയാണ്. തുള്ളിക്കൊരുകുടമായി തുലാമഴ പെയ്യുമെങ്കിലും ദീർഘനേരം അത് നിൽക്കാറില്ല. മാത്രമല്ല, ഇടിയും മിന്നലുമായി എത്തുന്ന തുലാമഴയുടെ വൈകുന്നേര സമയം നമുക്ക് കരുതലെടുക്കാൻ കഴിയും. കർക്കിടക മഴയാവട്ടെ പണ്ടൊക്കെ പട്ടിണി ഉണ്ടാക്കുമെങ്കിലും ദുരന്തമൊന്നും ഉണ്ടാക്കുമായിരുന്നില്ല. ദീർഘനേരം ഇങ്ങനെ ചിഹ്നം ചിഹ്നം പെയ്യുന്ന മഴയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി മാറി. മേഘവിസ്ഫോടനം എന്നാണ് നമ്മൾ പറയുന്നത്. ഞൊടിയിടയിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. പൊടുന്നനെ വലിയ തോതിൽ മഴ പെയ്യുന്നു. അരമണിക്കൂറോ ഒരു മണിക്കൂറോ പെയ്യുന്നത് ഒന്നോ രണ്ടോ ദിവസം തുടർച്ചയായി പെയ്യുന്നത്രയും മഴയാണ്. അങ്ങനെയാണ് ഭൂമി പിളർന്ന് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകുന്നത്. ഇത്തരം സാഹചര്യം ആവർത്തിക്കപ്പെട്ടേക്കും എന്നാണ് ചിലരെങ്കിലും മുന്നറിയിപ്പ് നൽകുന്നത്. 99-ലെ വെള്ളപ്പൊക്കമെന്ന് നമ്മുടെ പഴമക്കാർ പണ്ട് മുതലേ പറയാറുള്ളത് 1924-ലെ വെള്ളപ്പൊക്കമായിരുന്നു. കൃത്യം 100 വർഷം കഴിഞ്ഞ് 2024 തീർച്ചയായും ഭയപ്പെടേണ്ടതുണ്ട്. 100 വർഷത്തിലൊരിക്കൽ സമാനമായ ദുരന്തങ്ങളുണ്ടാവും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. 2018-ലെ മഹാപ്രളയം അതായിരുന്നു എന്ന് നമ്മൾ ആശ്വസിച്ചിരുന്നു. എന്നാൽ 2019-ലും അത് ഏതാണ്ട് ആവർത്തിക്കുകയും ഇപ്പോഴിതാ ഇങ്ങനെ മേഘവിസ്ഫോടനങ്ങളും ചക്രവാത ചുഴിയുമൊക്കെ നമ്മളെ നോക്കി ഭയപ്പെടുത്തുന്ന തരത്തിൽ ചിരിക്കുകയും ചെയ്യുമ്പോൾ 100 വർഷം മുമ്പ് നടന്ന ആ വെള്ളപ്പൊക്കം ഈ വർഷം ആവർത്തിക്കില്ല എന്ന് പറയാൻ ആർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് കരുതലെടുക്കുക. ഈ നാട്ടിൽ എന്തും സംഭവിക്കാം. നാട് ഭരിക്കുന്ന ഭരണാധികാരിയുടെ സവിശേഷ സ്വഭാവം കൂടി ശ്രദ്ധിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ജാതകവും നക്ഷത്രവും ഒക്കെ പരിശോധിക്കുമ്പോൾ നാട്ടിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. മറ്റൊരു ഭരണാധികാരിയും ഇതിനു മുൻപ് ഭരിച്ചപ്പോൾ ഇങ്ങനെ സകല ദുരന്തങ്ങളും ഒരുമിച്ചെത്തിയിട്ടില്ല. സുനാമി പോലുള്ള ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും സകല ദുരന്തങ്ങളും ഒരുമിച്ചെത്തുക അപൂർവമാണ്. കൊടും വേനലിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുമ്പോൾ കൊടും മഴ വരുന്ന അവസ്ഥ എത്ര ഭയാനകമാണ്. ഒരു തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നമ്മൾ ഒരിടത്തും ചെയ്തിട്ടില്ല. ഇപ്പോൾ കേൾക്കുന്നത് പത്തനംതിട്ടയിലെ മണിയാർ ഡാം പൊടുന്നനെ അറ്റകുറ്റപ്പണിക്കുള്ള നെട്ടോട്ടത്തിലാണ്. ഏറ്റവും ആദ്യം നിറയുന്ന അണക്കെട്ടുകളിലൊന്നാണ് മണിയാർ ഡാം.
അത് തിരിഞ്ഞു നോക്കാതെ കിടക്കുകയായിരുന്നു. മഴ പെയ്തു തുടങ്ങിയപ്പോൾ അറ്റകുറ്റപ്പണി നടത്താൻ പോകുന്നു. ഇങ്ങനെയാണ് ഇവിടുത്തെ മുന്നൊരുക്കങ്ങളെല്ലാം. ഉത്തരവാദിത്തപ്പെട്ട ആർക്കും ഇതിലൊന്നും ഒരു താല്പര്യവുമില്ല. മേയർമാർ മൂന്നാറിലേക്ക് ടൂറിന് പോകും, മുഖ്യമന്ത്രി ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കും പോകും. അങ്ങനെ ടൂറടിച്ചും അവർ കഴിയുമ്പോൾ നാട് മഹാദുരന്തത്തിലേക്ക് പോയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. നാട്ടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ഈ വർഷവും കൊടും മഴയുടെയും വെള്ളപ്പൊക്കത്തിൻ്റെയും പ്രളയത്തിൻ്റെയും ആയിരിക്കുമെന്ന് പറയുമ്പോൾ ഭയപ്പെടുക, കരുതലെടുക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.